ഹലോ, നമുക്കിന്ന് sticky note ഉണ്ടാക്കിയാലോ? ഭയങ്കര എഫക്റ്റീവായിട്ടുള്ള ഈ ഒരു sticky note വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി sticky note വാങ്ങി പൈസ കളയേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തന്നെ ആദ്യം തന്നെ നമ്മൾ കുറച്ച് പേപ്പർ കട്ടിങ്സാണ് വേണ്ടത്. നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന sticky നോട്ടിൻ്റെ സൈസിനനുസരിച്ചുള്ള പേപ്പേഴ്സ് വേണം എടുക്കാൻ കേട്ടോ. എന്നിട്ട് ഇനി വേണ്ടത് നമുക്ക് ടേപ്പാണ്. ഞാൻ ക്ലിയർ ടേപ്പാണ് എടുത്തിരിക്കുന്നത്. ഏത് തരത്തിലുള്ള ടേപ്പ് എടുത്താലും കുഴപ്പമില്ല. ഇനി അതിൻ്റെ മുകളിലോട്ട് നമ്മുടെ ഈ ഒരു പേപ്പർ ഇതുപോലെ ലൈൻ പോ ലൈനായിട്ട് ഇങ്ങനെ ഒട്ടിച്ച് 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 കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഒരുപാട് നോക്കിയിട്ടാണ് കേട്ടോ ഇത് ഒട്ടിയെടുക്കുന്നത്. എൻ്റെ സെല്ലോ ടേപ്പ് അത്രയും ഒട്ടുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ ഇതുപോലെ എല്ലാതും ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ മുകളിലത്തെ ഭാഗം കട്ട് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഇത് കട്ട് ചെയ്യുന്ന പോലെ ഇങ്ങനെ സൈഡിലാണ് നമ്മൾ കട്ട് ചെയ്ത് കളയേണ്ടത് കേട്ടോ. മുകളിൽ കട്ട് ചെയ്ത് കളയാനായിട്ട് പാടില്ല, അത് പ്രത്യേകം സൂക്ഷിക്കുക. എന്നിട്ട് ഇതുപോലെ എല്ലാതും നമുക്കിതുപോലെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഒരു ചെറിയൊരു ടേപ്പ് വീണ്ടും വേണം. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഈ സ്റ്റിക്കി നോട്ടൊക്കെ ഈ ഒരു ടേപ്പിൻ്റെ മുകളിലാണ് ഇനി ഒട്ടിയെടുക്കാൻ പോണത്. അപ്പോൾ നമ്മളൊരു പേപ്പർ എടുക്കുക, പേപ്പറിൻ്റെ മുകളിലോട്ട് ഈ ഒരു സ്റ്റിക്ക് സെല്ലോ ടേപ്പ് വെക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ sticky notes ഇതുപോലെ ഇങ്ങനെ ഒട്ടിച്ചൊട്ടിച്ച് കൊടുക്കുക. എന്നിട്ട് ഇത് ഇതുപോലെ ഇതുപോലെ എല്ലാതും ഇതുപോലെ ഇങ്ങനെ ഒട്ടിച്ച് നേരെ കൊടുക്കണം. എന്നിട്ട് നമുക്ക് ക്യൂട്ടിനൊക്കെ വേണമെങ്കിൽ കളർ പേപ്പേഴ്സ് യൂസ് ചെയ്യാം, പിക്ചേഴ്സൊക്കെ വരയ്ക്കാം, സൈഡിൽ പാറ്റേൺസൊക്കെ വരച്ച് കൊടുക്കാം, ബോർഡേഴ്സ് വരയ്ക്കാം, എല്ലാം നിങ്ങളുടെ ഇഷ്ടം കേട്ടോ. അപ്പോൾ ഞാനിവിടെ പ്ലെയിനാണ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് ഞാൻ ഇതൊന്ന് ഭംഗിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന പോലെയാക്കാൻ വേണ്ടിയിട്ട് sticky നോട്ടെന്ന് എഴുതിയിട്ട് നമ്മൾ ബോർഡേഴ്സൊക്കെ ഇതുപോലെ ഇങ്ങനെ ഒന്ന് വരച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ എല്ലാവർക്കും tata, bye bye, see you.